ഗ്രാമസ്വരാജ് പുരസ്കാര സമർപ്പണം മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ നടന്നു. സംസ്ഥാനത്തെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് ഗ്രാമസ്വരാജ് പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ പുരസ്കാരം കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി ജോർജ് കുര്യനിൽ നിന്നും മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ് കുമാർ എം എൻ ഏറ്റുവാങ്ങി.
കാരണം സംസ്ഥാനത്തെ അനേകം അവാർഡുകൾ ഈ പഞ്ചായത്തിലേക്ക് വന്നിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജന ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു നന്മയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ആ, സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ അവസരത്തിൽ ആദ്യമായിട്ട് ശ്രീ സന്തോഷ് കുമാർ എം എന്നെ ആദ്യമായിട്ട് പ്രശംസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനകീയ ആ സമീപനത്തിലെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഗ്രാമസ്വരാജിനെ പറ്റി ഇവിടെ പറഞ്ഞു. ഗ്രാമസ്വരാജിൻ്റെ കാര്യം പറയുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ നമ്മൾ സംസാരിക്കുന്ന, അല്ലെ ഇന്ത്യൻ സാഹചര്യത്തിൽ സംസാരിക്കുന്ന അവസരത്തിൽ, ഈ പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കിയ ഭരണാധികാരികളെ ഞാൻ വളരെ ആദരവോടുകൂടി ഓർക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ഭരണാധികാരികളെയും ഞാൻ ആദരവോടുകൂടി സ്മരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൽജി ഇമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യു, ബ്ലോക്ക് മെമ്പർമാരായ ജോൺസൺ പുളിക്കൽ, പി എൻ രാമചന്ദ്രൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, സ്ഥിരം സമിതി അംഗങ്ങളായ തുളസീദാസ്, ജാൻസി ടോജോ, മെമ്പർമാരായ പ്രസീത സജീവ്, നിർമ്മല ദിവാകരൻ, ലിസി George, Salimol Benny, Bennett P Mathew, Joseph Joseph, Sabu Augustine, secretary Sreekumar S Kaimal, ഗ്രാമസ്വരാജ് പഠനകേന്ദ്രം general secretary N K Balachandran, convener Idayam Satheesan, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Martin Augustine, Lijin Lal, Sajimon C T, Joseph Mani എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമളിനെയും സീനിയർ ക്ലർക്ക് പ്രമോദ് പി എയും ആദരിച്ചു. I four U news, Ettumanoor.